അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അല്ലാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ തിരുവചനങ്ങൾ, ഹദീസുകൾ മുടങ്ങാതെ പഠിക്കുകയും കേൾക്കുകയും ചെയ്യുകയും ചെയ്യുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയം അതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹദീസ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമ ദുനിയാ ലി അർബഅത്തി നഫരിൻ. നാല് വിഭാഗം ജനങ്ങളാണ് ദുനിയാവിലുള്ളത്. ആ നാല് വിഭാഗത്തെക്കുറിച്ചാണ് പ്രവാചകൻ പരിചയപ്പെടുത്തിയത്. ഇന്നലത്തെ ക്ലാസ്സിലൂടെ നാം ആ വിഭാഗത്തിലെ നാല് വിഭാഗത്തിലെ രണ്ട് വിഭാഗത്തെ നാം പഠിച്ചു. ഒന്നാമത്തെ വിഭാഗം പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു ഒരു മനുഷ്യന് സമ്പത്തും കൊടുത്തു, അറിവും കൊടുത്തു, അവന് ചിലവാക്കേണ്ട രീതിയിൽ ചിലവാക്കി അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നു. രണ്ടാമത്തെ വിഭാഗത്തിന് മനുഷ്യൻ അള്ളാഹു അവന് അറിവ് കൊടുത്തു, പക്ഷേ സമ്പത്ത് കൊടുത്തില്ല. അതുകൊണ്ട് ആ മനുഷ്യൻ അറിവ് പഠിക്കുകയും ചെയ്യുകയും എനിക്ക് സമ്പത്ത് കിട്ടിയിരുന്നെങ്കിൽ ഒന്നാമത്തെ മനുഷ്യൻ ചെയ്തതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ, എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആ മനുഷ്യൻ നല്ല നീയത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അവന്റെ നീയത്തിന്റെ നീയത്ത് കാരണം ഒന്നാമത്തെ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം ഈ രണ്ടാമത്തെ മനുഷ്യനും അള്ളാഹു കൊടുക്കുമെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഅബ്ദിന റസഖഹുല്ലാഹു മാലൻ വലം യർസുഖുഹു ഇൽമൻ ഫഹുവ യഖ്ബിതു ഫീ മാലിഹി ബിഗൈരി ഇൽമിൻ ലാ യത്തഖി ഫീഹി റബ്ബഹു വലാ യസിലു ഫീഹി റഹ്മഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുകയാ, മൂന്നാമത്തെ വിഭാഗം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുവന് സമ്പത്ത് നൽകി, പക്ഷേ ആ മനുഷ്യന് അറിവ് നൽകിയില്ല. സമ്പത്താണ് അള്ളാഹു കൊടുത്തത്, അറിവ് നൽകിയില്ല. അപ്പോൾ അവൻ അറിവില്ലാത്തതിനാൽ സമ്പത്ത് സമ്പത്തിൽ കുഴപ്പം കാണിക്കുന്നതാണ്. അന്യന്യം അന്യമായിട്ട് മോശമായ രീതിയിൽ അവൻ ഇങ്ങനെ സമ്പത്ത് ചിലവാക്കുന്നതാണ്. സമ്പത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുകയോ കുടുംബ ബന്ധം ചേർക്കുകയോ ഈ സമ്പത്തിൽ അള്ളാഹുവിനോട് ചില കടമകളുണ്ടെന്ന് മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള മനുഷ്യന് ഖിയാമത്ത് നാളിൽ ഇയാൾ ഏറ്റവും മോശമായ സ്ഥാനത്തായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈ മനുഷ്യന് സമ്പത്ത് കൊടുത്തു, പക്ഷെ അറിവ് കൊടുത്തിട്ടില്ല. ആ അറിവില്ലാത്തത് കാരണം ഈ മനുഷ്യന് സമ്പത്ത് എന്ത് ചെയ്യണം? അവൻ മോശമായ കാര്യത്തിൽ സമ്പത്ത് മുഴുവനും ചിലവഴിക്കുന്നു. അവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ല. അവന്റെ കുടുംബത്തിലെ പാവങ്ങൾ, യതീമ്യങ്ങൾ എത്ര പേരുണ്ട്, ഒരാളെ പോലും അവൻ സഹായിക്കുന്നില്ല. അങ്ങനെ ആ സമ്പത്ത് കൊണ്ട് അവൻ അടിച്ചു പൊളിച്ച് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഈ പണം ചിലവഴിച്ചുകൊണ്ട് ആ മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുകയാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശമായ സ്ഥാനത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വീടിൻ്റെയും പരിസരത്ത് നമ്മുടെ കുടുംബങ്ങളിൽ ഇതുപോലെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അള്ളാഹു സമ്പത്ത് കോടാനുകൂടി സമ്പത്ത് കൊടുത്തിട്ട് ആ സമ്പത്ത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി, വെറും പാവപ്പെട്ട പാവങ്ങൾക്ക് പാവപ്പെട്ട പാവമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന എത്രയോ പേരെ ഞാനും നിങ്ങളും കാണുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, നാലാമത്തെ വിഭാഗം നാലാമത്തെ വിഭാഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഅബ്ദന റസഖഹുല്ലാഹു മാലൻ വലം യർസുഖുഹു ഇൽമൻ ഫഹുവ യഖ്ബിതു മിൻ മാലി ബിഗൈരി ഇൽമിൻ ലാ യത്തഖി ഫീഹി റബ്ബ വലാ യസിലു ഫീഹി റഹ്മ വലാ യഅലമു ലില്ലാഹി ഫീഹി ഹഖൻ ഫഹാദാ ഫഅഖ്ബസൽ മനാസിലി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹു തആല സമ്പത്തും അറിവും നൽകിയിട്ടില്ല. ഒരു മനുഷ്യൻ അള്ളാഹു സമ്പത്തും കൊടുത്തില്ല, അവൻ അറിവും കൊടുത്തില്ല. ഇവൻ ഇവൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് മുതലുണ്ടായിരുന്നെങ്കിൽ. ഈ മൂന്നാമത്തെ വിഭാഗത്തെ മനുഷ്യന് അള്ളാഹു സമ്പത്ത് കൊടുത്തു. ആ സമ്പത്ത് അവൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ ചിലവഴിക്കുന്നത് കണ്ടപ്പോ ഈ നാലാമത്തെ മനുഷ്യൻ അറിവുമില്ല, സമ്പത്തുമില്ല, പക്ഷേ ഇവന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്, പടച്ചവനെ എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ. ഈ മൂന്നാമത്തെ മനുഷ്യൻ ആ ആ മനുഷ്യൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ ഈ സമ്പത്ത് മുഴുവനും ചെലവഴിക്കുന്നത് പോലെ എനിക്കും ചെലവഴിക്കാമായിരുന്നു. ഇയാൾക്ക് ഈ മോശമായ നീയത്തിന്റെ പേരിൽ പാപമുണ്ടാകുന്നതാണ്. ആ മനുഷ്യൻ മോശമായ രീതിയിൽ പല ഗാനമേളയ്ക്കും ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും അതുപോലെ പാർട്ടികൾക്കും മോശമായ കാര്യങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങൾ വാരി ചെലവഴിക്കുന്നത് കാണുമ്പോൾ അറിവുമില്ലാത്ത സമ്പത്തുമില്ലാത്ത ഒരു പാവപ്പെട്ടവൻ കാണു കണ്ടുകൊണ്ട് നിയത്ത് ചെയ്യുകയാ, പടച്ചവനെ എനിക്കിതുണ്ടായിരുന്നെങ്കിൽ ഇവനെ പോലെ എനിക്കും അടിച്ചു പൊളിച്ച് വലിയ കൊട്ടാരങ്ങൾ പണിത് എ സി കാറുകളെടുത്ത് വലിയ ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് മോശമായ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ അവന് ആഗ്രഹിക്കുക, എനിക്കിങ്ങനെ ചെയ്യാമായിരുന്നല്ലോ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ, ഇതുപോലെ പണമുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ എനിക്കും ചെയ്യാമായിരുന്നല്ലോ എന്നുള്ള നീ മനസ്സിൽ അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു നീയത്തും ആഗ്രഹവും കടന്നു വരികയാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തി. വളരെ ഗൗരവത്തോടു കൂടിയാണ് നാം ഇത് കാണേണ്ടത്.
പലതും നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, നമുക്കുണ്ടായിരുന്നെങ്കിൽ, തമാശ പോലെയാണെങ്കിലും നമ്മൾ പറയാറുണ്ട്, നമുക്കും ഇതുപോലെയൊക്കെ ചെയ്യാമായിരുന്നു, അവൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്, നമുക്കില്ലാതെ പോയല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടെ നിന്ന് പറഞ്ഞു, അവൻ്റെ നീയത്ത്, ആ നീയത്തിന് അവന് പാപം, അവൻ പാപം ചെയ്യാനുള്ള അവൻ്റെ നീയത്ത് അവന് ശിക്ഷയുണ്ടെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മോശമായ നീയത്തിൻ്റെ പേരിൽ പാപം ഉണ്ടാകുന്നതാണ്. ഇയാളുടെയും മൂന്നാമത്തവൻ്റെയും പാപം തുല്യമായിരിക്കുന്നു. കാരണം ആദ്യം പറഞ്ഞ മനുഷ്യൻ രണ്ടാമത്തെ മനുഷ്യൻ, രണ്ടാമത്തെ മനുഷ്യന്റെ നീയത്തനുസരിച്ച് ഒന്നാമത്തെ മനുഷ്യന്റെ പ്രതിഫലമുണ്ട്. നാലാമത്തവൻ രണ്ടാമത്തെ മൂന്നാമത്തവനെ പോലെ ആകാൻ ആഗ്രഹിച്ചപ്പോ തെറ്റിന്റെ വിഷയത്തിലും അവർ തുല്യമായിരിക്കുന്നു എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് നന്മയും തിന്മയുമായി പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്നത് പോലെയുള്ള പ്രതിഫലം ശിക്ഷയും നല്ലതും ചീത്തയും ഉറച്ചു നിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ ഉണ്ടെന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ആ മനുഷ്യൻ അങ്ങനെ ചിന്തിക്കുന്നതിലൂടെ ആ മൂന്നാമത്തെ മനുഷ്യന് കിട്ടുന്ന അതേ ശിക്ഷ ഈ മനുഷ്യനും കിട്ടാനത് കാരണമാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നീയത്തുകൾ നന്നാക്കുക. അൽഹംദുലില്ലാ, അള്ളാഹു ഒരു മനുഷ്യന് ഇൽമും അതുപോലെ സമ്പത്തും കൊടുത്തു. അവൻ നല്ല കാര്യങ്ങളെ ചിലവഴിക്കുന്നത് കാണുമ്പോൾ പടച്ചവനെ അവൻ അസൂയ വെക്കാം. അള്ളാഹു എനിക്ക് ഇൽമുണ്ടായിരുന്നെങ്കിൽ, എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ, ഇൽമ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും നല്ലതൊക്കെ ചെയ്യാമായിരുന്നല്ലോ. സമ്പത്ത് കിട്ടിയിരുന്നെങ്കിൽ അൽഹംദുലില്ലാ സദക്ക കൊടുക്കാനും പാവങ്ങളെ സഹായിക്കാൻ എന്നെ കൊണ്ട് പറ്റുമായിരുന്നല്ലോ ഏ എന്നുള്ള രീതിയിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളില്ല. അല്ലാതെ ആർഭാട ജീവിതവും മോശമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് കാണുമ്പോൾ എനിക്കതുപോലെ ചെയ്യാമായിരുന്നുള്ള ആ മോശമായ കാര്യത്തിന് വേണ്ടിയും നമ്മൾ നിയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷയും കിട്ടും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ് നമുക്ക് നൽകിയ സർവ്വ നിഅമത്തുകളും മരിക്കുവോളം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മളെ ദുരിതങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. പടച്ചവനെ, മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈനീട്ടി ജീവിക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നീ വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് സമ്പത്ത് ഒരുപാടൊന്നും വേണ്ട, എങ്കിലും പടച്ചവനെ ദാരിദ്ര്യമില്ലാതെ കുടുംബത്തെ പട്ടിണിക്കിടാതെ ജീവിക്കാനുള്ള സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ദുആ കൊണ്ട് ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവർ, ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, കിടക്കയിൽ കിടക്കുന്നവർ, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും പ്രയാസത്തിലുമൊക്കെ കിടക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ, എല്ലാവരുടെയും പ്രയാസങ്ങളെ നീ മാറ്റണേ അല്ലാ. സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. അള്ളാഹുബെ പടച്ചവനെ റബ്ബെ, മക്കളില്ലാത്ത ഒരുപാട് പേരുണ്ട്, അവർക്ക് സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, മാസങ്ങളായി ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ക്ലാസ് കേൾക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ, അള്ളാഹു അവരുടെ അവസാനം നീ നന്നാക്കണേ പടച്ചവനെ. ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാർ, അള്ളാഹു അവർക്ക് മരിക്കുമ്പോൾ ഇതിന്റെ പ്രതിഫലം നീ കണ്ടു മരിക്കാൻ ഭാഗ്യം നൽകണേ പടച്ചവനെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആ എൻ്റെ കുടുംബത്തെയും മറക്കാതെ നിങ്ങൾ ഓരോരുത്തരും ദുആ ചെയ്യണം. ഞാനും ദുആ ചെയ്യാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.